വെള്ളാനകളുടെ നാട് പരമ്പരയിൽ ട്രൂ മീഡിയ കേരളയിലെ ദാസനും വിജയനും വന്നെത്തിയിരിക്കുന്നത് ഇപ്പോൾ കരിക്കോട്ടക്കരിയാണ്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ, കണ്ണൂർ ജില്ലയിൽപ്പെട്ട അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കരിക്കോട്ടക്കരിയാണ്. കരിക്കോട്ടക്കരിയിലെ സ്ഥാനാർത്ഥി, 10-ാം വാർഡ് സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ദാസനും വിജയനോടൊപ്പം ചേരുന്നത്
പേര് ഷെൽസി ജിമ്മി.
ശശി ജിമ്മി. അപ്പോൾ വിജയ നമ്മുടെ 10-ാം വാർഡിലെ UDFന്റെ സ്ഥാനാർത്ഥിയാണ്, കന്നി അംഗമാണ്.
UDFന്റെ സ്ഥാനാർത്ഥിയാണ്, കന്നി അംഗമാണ്. ഒത്തിരി പ്രത്യേകതകളുണ്ട് വാർഡിലെ മത്സരിക്കാൻ വന്നിട്ടൊക്കെ കുറേ പ്രത്യേകതകളുണ്ട്. നമുക്ക് ഓരോന്നും വളരെ വിശദമായിട്ട് മാഡത്തിന്റെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ചോദിച്ച് അറിയാം.
നമ്മുടെ കരിക്കോട്ടക്കരി 10-ാം വാർഡിലെ ഒരു അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് ഈ മത്സര രംഗത്തേക്ക് ഇറങ്ങിയപ്പം പ്രചരണ രംഗമായിട്ട് ആൾക്കാരൊക്കെ കാണാൻ ഇറങ്ങിയപ്പോൾ എന്താണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അതെ. ഇതുവരെ നല്ലൊരു പ്രതികരണം തന്നെയാണ് കിട്ടിയേക്കുന്നത്. കുഴപ്പമില്ല, എനിക്ക് നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരും. കുഴപ്പമില്ലാതെ പോകുന്നു. ഇപ്പം വീടുകൾ കയറി തുടങ്ങുന്നതേ ഉള്ളൂ.
വീടുകളിൽ?
കാരണം അടുത്ത ദിവസത്തിലല്ലേ നോമിനേഷൻ കൊടുക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു തിരക്കെല്ലായിരുന്നു. പിന്നെ ഞാൻ വനിതാ സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ലീവിന് അപേക്ഷിച്ചു, അത് കിട്ടി. ഇനിയിപ്പം ഊർജിതമായിട്ട് ഫീൽഡിൽ ഇറങ്ങാനുള്ള പരിപാടിയാണ്.
അതെ. അപ്പം ദാസ,
അപ്പം വിജയ, അപ്പം നമ്മൾ 20 വർഷം സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു ജനങ്ങളുമായിട്ടൊരു പ്രവർത്തിച്ചുള്ള ഒരു പരിചയം ഉണ്ട്.
പരിചയമുണ്ട്, പരിചയം
അപ്പോൾ അതൊരു ഇലക്ഷൻ വർക്കൊക്കെ ഒരു ഉപകാരപ്പെടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നുണ്ട്.
അതോടൊപ്പം തന്നെ എന്താണ് നമ്മുടെ ഈ കരിക്കോട്ടക്കരി 10-ാം വാർഡിന് മാഡത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ഇനി എന്തൊക്കെയാണ് വേണ്ടത്, എന്താണ് അവർക്ക് വേണ്ടത്?
കരിക്കോട്ടക്കരി ഇപ്പം ഞാനിവിടെ കരിക്കോട്ടക്കരിയിൽ വന്നിട്ട് 25 വർഷമായി. എന്നെ ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആ 25 വർഷവും ഞാൻ ഇവിടെ തന്നെയായിരുന്നു. 20 വർഷമായി ജോലിയിലുണ്ട്, 5 വർഷം ഇവിടെ വീട്ടമ്മയായിട്ട് നിന്നായിരുന്നു. അപ്പം അതുകൊണ്ട് എനിക്ക് ഏകദേശം അറിയാം കരിക്കോട്ടക്കരിയുടെ ഒരു സ്ട്രക്ചർ എനിക്കിപ്പോൾ ശരിക്കും അറിയാം. ബാങ്കിൻ്റെ ആവശ്യങ്ങൾക്കാണെങ്കിലും ഞങ്ങൾ എല്ലാ ഭാഗങ്ങളിലും ചെന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഊരുകളുണ്ട്, കുറച്ച് ഊരുകളുണ്ട്. അത് കുറച്ചും കൂടെ ഒന്ന് മെച്ചപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുമുണ്ട് അത്. പിന്നെ അതുപോലെ തന്നെ ഞാനും ഒരു സാധാരണക്കാരിയാണ്. അപ്പോൾ സാധാരണക്കാരി ആയതുകൊണ്ട് എനിക്ക് അവരെ ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ഇത്രയൊക്കെയാണ്
വേഗം അവരുടെ മൈൻഡ് റീഡ് ചെയ്യാൻ പറ്റും.
പറ്റും.
ഇവിടെ പിന്നെ നമ്മുടെ ഈ പ്രാദേശികമായ പല വഴികൾ കുറച്ചും കൂടെ ഡെവലപ്പ് ആകാനുള്ളതല്ലേ?
കുറച്ചും കൂടെ ഉണ്ട്, ഡെവലപ്പ് ആവാനുണ്ട്. കുറച്ച് റോഡുകൾ, കുറച്ച് വഴികൾ, പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ്, അതൊക്കെ കുറേ ഭാഗങ്ങളിലും കൂടെ വരാനുണ്ട്. കാരണം നമ്മൾ ഈ പ്രാർത്ഥനകൾക്കും കാര്യങ്ങൾക്കെല്ലാം നമ്മൾ പോകുന്ന സമയത്ത് നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ ഭയങ്കര ഒരു ഇരുടാണ്. പിന്നെ അതുപോലെ ഇഴജന്തുക്കളുടെ ഒരു ശല്യമൊക്കെ നമ്മുടെ ഇവിടെ ഇച്ചിരി കൂടുതലുണ്ട് ഈ ഒരു മേഖലയിൽ. അപ്പോൾ എന്തായാലും സ്ട്രീറ്റ് ലൈറ്റ് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്.
അതേപോലെ ഈ ആൾക്കാരെ, കുറേ ആൾക്കാരെ, സാധാരണക്കാരായ കുറേ ആൾക്കാരുണ്ട്, അവരെ ഒന്നിച്ചൊരു സംരംഭം, അവർക്കെല്ലാം ഒരു തൊഴിൽ നൽകുന്ന രീതിയിലൊരു സംരംഭം, അങ്ങനെ എന്തെങ്കിലും മനസ്സിൽ പ്ലാനുണ്ടോ?
അങ്ങനെയൊക്കെ മനസ്സിലുണ്ട്. അതിനൊക്കെ ശരിക്കും സാഹചര്യം വരുവാണെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകണം തന്നെയാണ് ആഗ്രഹം.
ഓക്കെ,
ഈ കുടുംബശ്രീ പോലെയുള്ള യൂണിറ്റുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട്
നല്ല പുതിയ
അതെ അതെ, അതുപോലെ തന്നെ
ഒരു അല്ലേ, കുടുംബശ്രീയിൽ ഉണ്ടോ
അങ്ങനെ നല്ല.
കുടുംബശ്രീയിൽ ഞാൻ നേരത്തെ 2 സംഘങ്ങളിൽ ഞാൻ അംഗമായിരുന്നു. ഇപ്പൊ സൊസൈറ്റിയിൽ കൂടുതലായിട്ട് ഞങ്ങളവിടെ 2 സ്റ്റാഫേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒത്തിരി സമയം ചെലവഴിക്കേണ്ടത് കൊണ്ട് ഞാനിപ്പം പിന്നെ ഒഴിവായിട്ടാണ് നിൽക്കുന്നത്. അപ്പം അതുപോലെ നമ്മുടെ വേദപാഠം, അതുപോലെ പള്ളിയിൽ അത് അവിടെ ഒരു അധ്യാപികയാണ് ഞാൻ, വേദപാഠ അധ്യാപികയും കൂടെയാണ്. അപ്പം സൺഡേയിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അവിടെ എൻഗേജ്ഡ് ആവും, ഒരു ഉച്ചവരെ അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ഇച്ചിരി തിരക്കുണ്ട്. അപ്പം കുടുംബശ്രീയിലൊക്കെ ഇനിയും ചെല്ലാമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു?
അപ്പോൾ ദാസൻ ഇന്നെന്താ പറഞ്ഞ 25 വർഷമായി കരിക്കോട്ടക്കരയിലേക്ക് വന്നു എന്ന് പറഞ്ഞില്ലേ?
ഉണ്ട്, അതെ അതെ.
അപ്പോൾ ഈ 25 വർഷത്തിന് മുമ്പ് ഈ രാഷ്ട്രീയം, ഇങ്ങനെ പൊതുപ്രവർത്തനം, ഇങ്ങനെ ഏതെങ്കിലും മേഖലയായിട്ട് ബന്ധമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇവിടെ വന്ന് ഭർത്താവിൻ്റെ ആ ഒരു രാഷ്ട്രീയ വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നോ? എങ്ങനെയായിരുന്നു അത്
തീർച്ചയായിട്ടും ശരിക്കും ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് ഞാൻ ഇതിനകത്ത് മുഴുവനായിട്ട് ഞാൻ പിന്നെ എന്താ പറയുക,
പൊതുപ്രവർത്തനം?
പൊതുപ്രവർത്തനം
പൊതുപ്രവർത്തനത്തിൽ ശരിക്കും എൻ്റെ ഭർത്താവിനെ കണ്ടു തന്നെ ഞാൻ പഠിച്ചത്. ആദ്യമൊക്കെ നമുക്കൊരു വിഷമം ഉണ്ടായിരുന്നു, കാരണം ചില വീട്ടിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പുള്ളി ഇങ്ങനെ പൊതുവായിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നതിൽ. പിന്നീട് പക്ഷേ നെഗറ്റീവായിട്ടൊന്നും എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല, കാരണം വീട്ടിലെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തന്നെ വെച്ചു, അതിനെനിക്ക് യാതൊരു വിഷമമൊന്നുമില്ല.
അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ, ജിമ്മിയുടെ അഭാവത്തിൽ മാഡം വീട്ടിലെ കാര്യങ്ങൾ ചെയ്ത് ആ ഒരു അതെല്ലാം നമ്മളിപ്പം സംസാരിക്കുന്നവരുടെ എല്ലാവരുടെയും പറയുന്നത്, എല്ലാവരുടെയും ആ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ വെളിയിലോട്ട് ഇറങ്ങുന്ന ഒരാളല്ലെങ്കിൽ ഒരാൾ അവരെ ആ സ്ഥലത്ത് സപ്പോർട്ടായിട്ട് എത്തുന്നുണ്ട്.
ചെയ്ത്
അങ്ങനെ ജിമ്മിയുടെ ബെസ്റ്റ് സപ്പോർട്ടറായിരുന്നു. സപ്പോർട്ടർ മത്സര രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്.
അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്ന് ചോദിക്കുക ദാസ.
അടുത്ത ഇപ്പം ഏറ്റവും അത്ഭുതം അതല്ല, കന്യാംഗത്തിന് ഇറങ്ങുക പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചൊരു പുതുമുഖമാണെന്നൊക്കെ ഈ രാഷ്ട്രീയത്തിൽ പൊതുപ്രവർത്തനത്തിൽ
ആ
അതെ,
പുതുമുഖമാണ്, പക്ഷെ ഒരു വേദപാഠ അധ്യാപികയാണ്, സൊസൈറ്റിയിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ കരിക്കോട്ടക്കരിയുടെ ഒരു സ്പന്ദനം തൊട്ടറിയുന്ന ആള് തന്നെയാണ്.
അറിയും, ആള് തന്നെയാണ്.
അപ്പോൾ പ്രത്യേകിച്ച് വോട്ട് ചോദിക്കാൻ പോകുമ്പോൾ പരിചയപ്പെടുത്തലിന്റെ ആവശ്യങ്ങൾ വരുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല, പല സ്ഥലങ്ങളിലും പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ എന്നെക്കുറിച്ച് ചിലവർ പറയുന്നത് ഞാൻ അത്ര സംസാരിക്കാറില്ല, ഒത്തിരി ആൾക്കാരുമായിട്ട് അങ്ങനെ ഇടപഴകാറില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് എനിക്ക് പക്ഷെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓരോരുത്തരുടെ വീടും അവരുടെ വീട്ടുപേര് കാര്യങ്ങൾ അതൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം. ഒത്തിരി അവരോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അങ്ങനെയൊക്കെ ഒരു സംസാരിക്കുന്ന രീതി ഇല്ലെന്നേ ഉള്ളൂ. അവരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.
അതെ, അല്ല അത് ഇപ്പം സോഷ്യൽ മീഡിയ ഒരുപാട് സ്ഥാനാർത്ഥികൾ ട്രോളുന്നുണ്ടല്ലോ അല്ലേ?
അത്
അതേപോലെയല്ല, ആവശ്യത്തിന് മാത്രം നമ്മൾ സംസാരിക്കുക.
അങ്ങനെ അല്ല, ഇല്ല ആവശ്യം, അതെ അതെ അതെ, അങ്ങനെയില്ല. പക്ഷെ എല്ലാവരോടും നല്ല കൂറുണ്ട്, സ്നേഹമുണ്ട്. എനിക്കെല്ലാവരും മനസ്സിലാവുന്നുണ്ട് അവരെ വർത്താനത്തിലൊക്കെ.
അല്ല, നമുക്ക് നമ്മളോട് തന്നെ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് മനസ്സിലാവുന്ന ആൾ
അതെ അതെ, നമ്മൾ ആദ്യം ടെൻഷൻ ആയിരുന്നല്ലേ
അതെ
ടെൻഷനായിരുന്നു എങ്ങനെ
എങ്ങനെ
അതെ, ശരി, ഇച്ചിരി ടെൻഷനുണ്ട്.
സംസാരിക്കുന്നു.
സംസാരിക്കണമെന്ന്.
അപ്പോൾ നമ്മൾ അങ്ങ് പറഞ്ഞു കൊടുക്കുക എങ്ങനെ സംസാരിക്കേണ്ടത്, നമ്മൾ
ഇപ്പൊ കൂളായിട്ട്
അതെ അതെ അതെ.
കൂളായിട്ട് നമ്മൾ ചോദിക്കുന്നതിനനുസരിച്ച് കൂട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
ദാസന്റെ വിജയന്റെ കൂടെ വരുന്നുണ്ട്. അപ്പൊ അതിനൊരു ബിഗ് സല്യൂട്ട് കേട്ടോ,
Thank.
ഞങ്ങൾ ഇപ്പോൾ കരിക്കോട്ടക്കരി എന്നുള്ളൊരു ഏരിയ ഒരു കുടിയേറ്റ മേഖലയാണ്. വിവിധ മതസ്ഥരുണ്ട്, വിവിധ സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ ഈ കരിക്കോട്ടക്കരി നിങ്ങൾ ഈ 10-ാം വാർഡിനെ ആ ഒരു ജനങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
കരിക്കോട്ടക്കരിയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ എല്ലാ നമ്മുടെ ഇന്ത്യ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ ആ ഒരു സ്ട്രക്ചർ തന്നെയാണ് കരിക്കോട്ടക്കരിയിൽ. കാരണം ഞാൻ എടുത്തു പറയുന്നില്ല, ഊരിൽ താമസിക്കുന്നവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ എല്ലാ മതസ്ഥരും ഉണ്ട്. അപ്പം അവരെല്ലാവരും ഇടകലർന്ന് തന്നെ ജീവിക്കുന്ന ഒരു ഏരിയ തന്നെയാണ് ഈ കരിക്കോട്ടക്കരി. എല്ലാ ഭാഗത്തും എല്ലാവരും തന്നെയുണ്ട്. പിന്നെ അത് കാരണം എനിക്ക്
ഇവരെയൊക്കെ എങ്ങനെ നേരിട്ടുള്ള ഒരു പരിചയം അധികം ആൾക്കാർ
നേരിട്ടുള്ള പരിചയം എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും തന്നെ നമ്മുടെ ഒരു സൊസൈറ്റിയിൽ അംഗമാണ്, പിന്നെ അവിടെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും തന്നെ പേര്, വീട്ടുപേര്, അങ്ങനെയുള്ള അവരുടെ എല്ലാ കാര്യങ്ങളും തന്നെ എനിക്കറിയാം, അറിയാൻ പറ്റുന്നുണ്ട്, അറിയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നത് കൊണ്ട്
അത് ഈ തെരഞ്ഞെടുപ്പിലൊരു ഒരു സ്ഥാനാർത്ഥിത്വത്തിലൊരു ഗുണമായി എന്ന് കരുതുന്നുണ്ടോ?
ശരിക്കും എനിക്കതൊരു ഗുണമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനിപ്പോൾ കയറിയ വീടുകളിലെല്ലാം തന്നെ എന്നെ അധികം പരിചയപ്പെടുത്തേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ ഈ വനിതാ ബാങ്കിലായത് എന്നുള്ള ഒരു ഇത് വെച്ച് എല്ലാവരും തന്നെ എന്നോട് ആ ഒരു രീതി തന്നെ ഒരു പെരുമാറിയിട്ടുണ്ട്, സ്നേഹത്തോടെ തന്നെ പെരുമാറിയിട്ട് ഇതുവരെ കയറിയിടത്തെല്ലാം ഇനി പോകുന്നിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ ഓക്കെ, സ്നേഹത്തോടെ തന്നെ പെരുമാറി. തീർച്ചയായിട്ടും അങ്ങനെ ആകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
ആശംസിക്കുകയാണ്.
അത് ദാസ, അടുത്ത് നമ്മുടെ ഈ
നമ്മളെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരോട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കൈപ്പത്തി ചിഹ്നത്തിൽ ഞാൻ കരിക്കോട്ടക്കരി 10-ാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും എന്നെ ഈ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു.
ആ വിജയ, ഇതാണ് നാട്ടുകാർക്ക് മാഡത്തിന് പറയാനുള്ളത്.
ഇത് കൂടുതൽ എന്താ, ഇതൊക്കെ ഇത് കൂടുതൽ നമ്മളിത്
അപ്പോൾ നമ്മുടെ ഷെൽസി ജിമ്മി മാഡമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, 10-20 വർഷം സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, വേദപാഠം അധ്യാപിക, അതോടൊപ്പം തന്നെ കരിക്കോട്ടക്കരി 10-ാം വാർഡിന്റെ സ്പന്ദനം, ജനങ്ങളുടെ, സാധാരണക്കാരായ ജനങ്ങളുടെ സ്പന്ദനം തൊട്ടറിയുന്ന മാഡമാണ്. അപ്പോൾ മാഡം നേരിട്ട് നിങ്ങളോട് വോട്ട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ വേണ്ട രീതിയിൽ വിജയം എല്ലാം ഒന്ന് കൈകാര്യം ചെയ്യണം അല്ലേ?
എല്ലാ വേഗം എല്ലാവരും ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ഇവരുടെ ഷെൽസിയുടെ ആ രാഷ്ട്രീയ അല്ല പൊതുപ്രവർത്തനത്തിൻ്റെ പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് വേറെ ആരുമല്ല, മുഴുവൻ സമയം പൊതുപ്രവർത്തകനായ ഭർത്താവ് ജിമ്മി തന്നെയാണ്. ജിമ്മിയുടെ ഒരു നിഴലിൽ തന്നെയാണ് ഷെൽസി ഇവിടെ വോട്ടർമാരെ സമീപിക്കുന്നത് എന്നാണ്
സമീപിക്കുന്നത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ വിശ്വാസം, അല്ലേ? അതാണ് അവരുടെ ആ ഒരു ഒത്തൊരുമയാണ് നമ്മളൊരു ഇതിൽ കൂടെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ നമ്മുടെ പ്രേക്ഷകർ, കാണുന്ന പ്രേക്ഷകരെല്ലാവരും
വേണ്ട രീതിയിൽ ദാസനും വിജയനും രാഷ്ട്രീയമില്ല, പക്ഷേ സ്ഥാനാർത്ഥികളെ നമ്മൾ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം അല്ലേ?
രാഷ്ട്രീയമില്ല, അവർക്ക് രാഷ്ട്രീയമുണ്ടാവാം, അവരുടെ ആ വിശ്വാസങ്ങളുണ്ടാകാം. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഞങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്നു എന്ന് മാത്രം.
അവരുടെ വിശേഷങ്ങളൊക്കെയാണ് True Media Kerala വെള്ളാനകളുടെ നാട് ദാസനും വിജയനും ഇത്രയും നേരം ചോദിച്ചറിഞ്ഞത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവിധ ആശംസകളും വെള്ളാനകളുടെ നാടിൽ ദാസനും വിജയനും നേരുകയാണ്. Thank you.
Thank you.